Mahendra Singh Dhoni cricket മൈതാനങ്ങളിൽ ആരാധകർക്ക് എക്കാലവും ആ പേര് ഒരു വികാരമാണ്. രാജ്യത്തെ 2 വിശ്വകിരീടങ്ങൾ അണിയിച്ച ഇതിഹാസ നായകൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും IPL മൈതാനങ്ങളിൽ അയാൾ ഇപ്പോഴും പഴയ MSD തന്നെയാണ്. അയാളുടെ ബാറ്റിൽ നിന്ന് ഇപ്പോഴും പഴയ അതേ ആവേശത്തിൽ തന്നെ ഗാലറിയിലേക്ക് പന്തുകൾ പായുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർ ആദ്യം ധോണി ആരാധകരായിരിക്കും, അതിനുശേഷമാണ് അവർ ടീമിന്റെ ആരാധകരാവുക. മുൻ ചെന്നൈ താരമായിരുന്ന അമ്പാട്ടി റായിഡു അടുത്തിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളൊരു ചെന്നൈ താരമാണെന്ന് കരുതുക, നിങ്ങളൊരു സിക്സോ ഫോറോ അടിച്ചാൽ ചിലപ്പോൾ ഗാലറി നിശബ്ദമായിരിക്കും. എന്നാൽ ധോണി എത്തുന്നതോടെ ഗാലറി മാറും. ഞാനും രവീന്ദ്ര ജഡേജയും ഒക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ജഡേജയെ ചിലപ്പോൾ ഇത് വിറളി പിടിപ്പിക്കാറുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനാകില്ല. അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയുന്നു, CSK ആരാധകർ ആദ്യം ധോണി ആരാധകരാണ്, പിന്നെയാണവർ ടീമിൻ്റെ ആരാധകരാകുന്നത്, റായിഡു പറഞ്ഞു. അടുത്തിടെ IPL മത്സരത്തിനിടെ സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് ഗ്രൗണ്ടിലിറങ്ങി മഹേന്ദ്ര സിംഗ് ധോണിക്കരികിലെത്തിയ ഒരു ആരാധകന്റെ വീഡിയോ വൈറലായിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ചെന്നൈ ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിനിടെയായിരുന്നു സംഭവം. പിച്ചിലേക്ക് ഓടിയെത്തിയ ആരാധകൻ മുൻ ചെന്നൈ നായകനെ ആശ്ലേഷിക്കുകയും എന്തോ ചിലത് സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ധോണിയുടെ കാലിൽ വീണ ആരാധകനെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ബലം പ്രയോഗിച്ചാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. IPL season അവസാനിച്ച ശേഷം അന്ന് ധോണിയുമായുള്ള അനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ ഈ ആരാധകൻ. തന്റെ അസുഖ വിവരം തിരിച്ചറിഞ്ഞ ധോണി ചികിത്സാ ചെലവ് താൻ വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായി യുവാവ് അവകാശപ്പെട്ടു. ഗ്രൗണ്ടിലേക്ക് ഞാൻ ഓടിയെത്തുമ്പോൾ കിതക്കുന്നുണ്ടായിരുന്നു. ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന താരത്തെ അടുത്ത് കണ്ടതോടെ ഞാൻ എന്നെ തന്നെ മറന്നു. ഇതിഹാസ താരത്തെ കാൽ തൊട്ട് വണങ്ങി. ആ നിമിഷം ഞാൻ ഈറനണിഞ്ഞു. ശ്വാസസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് MSD എന്നോട് ചോദിച്ചു. ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയത് കൊണ്ടാണത് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. എന്നാൽ എൻ്റെ മൂക്കിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. നിങ്ങളുടെ ശസ്ത്രക്രിയയുടെ ചെലവ് ഞാൻ വഹിക്കാം, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഇതായിരുന്നു ധോണിയുടെ ആ സമയത്തെ വാക്കുകൾ, ആരാധകൻ വ്യക്തമാക്കി. മെയ് 10-ന് നടന്ന മത്സരത്തിലെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. എന്നാൽ ഇരുവരും തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. നേരത്തെ മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യയെ തുടരെ അതിർത്തി കടത്തി കളി ഫിനിഷ് ചെയ്ത് മടങ്ങവേ താൻ ഗാലറിയിലെത്തിച്ചൊരു പന്ത് തനിക്കായി ഗാലറിയിൽ ആർത്തു വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞാരാധികക്ക് ധോണി സമ്മാനിച്ചതും വലിയ വാർത്തയായിരുന്നു. 17-ാം സീസണിലും ശ്രദ്ധേയ പ്രകടനമാണ് മുൻ ഇന്ത്യൻ നായകൻ പുറത്തെടുത്തത്. ധോണിയുടെ കളി കാണാനായി ചെന്നൈക്ക് പുറത്തും വലിയ ആരാധക കൂട്ടമാണ് എത്തിയത്. എതിർ ടീമുകളുടെ ഹോം ഗ്രൗണ്ടുകൾ പോലും ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടാവുന്ന വിസ്മയ കാഴ്ചകൾ ആരാധകർ പലവരും കണ്ടു. ചെന്നൈക്ക് പുറത്ത് ടീമിന് ഇത്രമേൽ ആരാധക പിന്തുണയുണ്ടാകുന്നതിന്റെ ഏക കാരണം MSD എന്ന ആ മൂന്നക്ഷരങ്ങളാണെന്ന് അനിഷേധ്യമായൊരു യാഥാർത്ഥ്യമായിരുന്നു. അവരെ നിരാശരാക്കാതെ അവസാന ഓവറുകളിൽ ക്രീസിലിറങ്ങി സിക്സറുകളുമായി പല മത്സരങ്ങളും ധോണി മനോഹരമായി ഫിനിഷ് ചെയ്തു. T20 ക്രിക്കറ്റിൽ ലാസ്റ്റ് ഓവറിലെ ധോണി സുപ്രീമസി നീണ്ടുപോകുന്നൊരു പ്രതിഭാസമാണെന്ന് MSD പറയാതെ പറയുകയായിരുന്നു. അതുകൊണ്ട് അവശേഷിക്കുന്നത് 6 പന്താണെങ്കിൽ പോലും ധോണിക്കായി ഗാലറികൾ അക്ഷമയോടെ കാത്തിരുന്നു.
ഇതിനോടനുബന്ധിച്ച് രസകരമായ ചില സംഭവങ്ങളും ഇക്കുറി IPL അരങ്ങേറി. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ഒരു മത്സരത്തിൽ ശിവം ദുബെ പുറത്തായതും ധോണി ബാറ്റിംഗ് ഇറങ്ങാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഗ്യാലറി നിറയെ നിലക്കാത്ത ആരവങ്ങൾ. അതിനിടെ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ഗ്ലൗവും ഹെൽമറ്റും ബാറ്റുമൊക്കെ കയ്യിലെടുത്ത് മൈതാനത്തേക്കിറങ്ങി. ആരാധകർ ഒരു നിമിഷം തരിച്ചു നിന്നു. ഉടൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് തന്നെ ജഡേജ തിരിച്ചു കയറി. പിന്നീട് ധോണി മൈതാനത്തേക്ക്. തങ്ങളെ പറ്റിക്കാനാണ് ജഡേജ ഇങ്ങനെ ചെയ്തത് എന്ന് മനസ്സിലാക്കിയതോടെ ആരാധകരുടെ ആരവങ്ങൾ ഒരു നിമിഷം പൊട്ടിച്ചിരിക്ക് വഴിമാറി. ഡഗൌട്ടിലിരുന്ന ചെന്നൈയുടെ കോച്ചിങ് സ്റ്റാഫുകളും ജഡേജ ബാറ്റുമായി ഇറങ്ങുന്നത് കണ്ട് ചിരിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു.